റാപ്പർ വേടനെതിരെയുള്ള പുലിപ്പല്ല് കേസിൽ കോടനാട് റേഞ്ച് ഓഫീസർക്കെതിരെ നടപടിയുമായി വനം വകുപ്പ്. റേഞ്ച് ഓഫീസർ ആർ അധീഷിനെ മലയാറ്റൂർ ഫോറസ്റ്റ് ഡിവിഷന് പുറത്തേക്ക് സ്ഥലം മാറ്റും. കേസുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾക്ക് തെറ്റായ വിവരങ്ങൾ നൽകിയെന്ന് ചൂണ്ടിക്കാട്ടിയാണ് നടപടി. Forest Range Officers Association president കൂടിയാണ് ആർ അധീഷ്.
പുലിപ്പല്ല് കേസിൽ റാപ്പർ വേടന്റെ അറസ്റ്റും പിന്നാലെയുണ്ടായ വിവാദങ്ങൾക്കും ഒടുവിലാണ് കോടനാട് റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ ആർ അതീഷിനെതിരെ വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ നടപടിയെടുക്കുന്നത്. അതീഷിനെ മലയാറ്റൂർ ഫോറസ്റ്റ് ഡിവിഷന് പുറത്തേക്ക് സ്ഥലം മാറ്റും. മാധ്യമങ്ങൾക്ക് തെറ്റായ വിവരങ്ങൾ നൽകി ഉദ്യോഗസ്ഥന്റെ ഭാഗത്തുണ്ടായത് സർവീസ് ചട്ടലംഘനമെന്നായിരുന്നു വനം മേധാവിയുടെ റിപ്പോർട്ട്. ഇത് അംഗീകരിച്ചാണ് നടപടി. വേടന് ശ്രീലങ്കൻ ബന്ധമുണ്ട് എന്നതുൾപ്പെടെ ഉദ്യോഗസ്ഥന്റെ പ്രതികരണം ഗുരുതര വീഴ്ചയായാണ് സർക്കാർ വിലയിരുത്തുന്നത്. മുഖ്യമന്ത്രിയുടെ കൂടി അഭിപ്രായം പരിഗണിച്ചാണ് വനം മന്ത്രി ഉദ്യോഗസ്ഥനെ സ്ഥലം മാറ്റാൻ തീരുമാനിച്ചത്. കേസിലെ ഉദ്യോഗസ്ഥ വീഴ്ച സംബന്ധിച്ച വിശദമായ അന്വേഷണം നടത്തി റിപ്പോർട്ട് നൽകാനും വനം മന്ത്രി നിർദ്ദേശിച്ചു. ഉദ്യോഗസ്ഥർ ചട്ടങ്ങൾ പാലിച്ചെന്ന വനം മേധാവിയുടെ റിപ്പോർട്ട് തത്വത്തിൽ തള്ളിയാണ് വിശദമായ അന്വേഷണം നടത്തി അന്തിമ റിപ്പോർട്ട് സമർപ്പിക്കാൻ വനം മന്ത്രി എ കെ ശശീന്ദ്രൻ വനം വകുപ്പ് മേധാവിക്ക് നിർദ്ദേശം നൽകിയതെന്നാണ് വിവരം. അന്തിമ റിപ്പോർട്ട് ലഭിച്ച ശേഷം കൂടുതൽ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയുണ്ടാകുമെന്നാണ് വനം മന്ത്രിയുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ നൽകുന്ന സൂചന. A Vijayasankar, twenty four, Pathanamthitta.